വിഷ്ണു സതീശൻ.
എടാ, നിനക്ക് ഇതൊക്കെ കൊണ്ടിട്ട് നീ സ്റ്റീം VR download ചെയ്തിട്ടില്ല ഇതുവരെ?
ആ ഉണ്ട് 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 ഉണ്ട്. സ്റ്റീം VR download അതിന്റെ.
ആ, ഓക്കെ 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 ഓക്കെ.
അണ്ണ ഇത് സംഭവം എന്താണെന്നറിയാവോ? ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് പേർക്ക് ഒരു നാല് കട ഇട്ട് കൊടുക്കും.
ആ, മൾട്ടിപ്ലെയർ ആണോ?
നമുക്കിങ്ങനെ ഓർഡർ വന്നോണ്ടിരിക്കും. അപ്പൊ എന്റെ ഫ്രണ്ടിൽ ഇപ്പം ഞാൻ രായണ്ണ കളിക്കണ, എന്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് രായണ്ണന്റെ കട കാണും. റൈറ്റ് സൈഡിലായിട്ട് ഇപ്പം ചന്ദ്രുവിന്റെ കട, അണ്ണന്റെ കട. മനസ്സിലായോ? നമ്മൾ പെട്ടെന്ന് ഞാൻ ഡെമോ കാണിക്കട്ടെ അണ്ണ ഇത് കളിച്ച്.
ആ, കാണരുത് കാണരുത്.
ആ, വെയിറ്റ് വെയിറ്റ്, ജസ്റ്റ് VR set ചെയ്യട്ടെ.
yes, കാണണോ കാണണോ? എടാ, ഇത് സെറ്റ് ആയിരിക്കും കേട്ടോ, അത് കൊള്ളാം. കടയിട്ട് നമുക്ക് സുലൈമാനി കടയൊക്കെ ഇട്ട് ഇരിക്കാമല്ലോ, ഇരുന്നാലോ?
ഇത് ജസ്റ്റ് ഇത് ജസ്റ്റ് ഇത് വിഷയമാണെന്നാ, ഇത് ഇച്ചിരി വിഷയമാണ്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാവേ.
ഫ്രീ ഒരെണ്ണം.
കാണുന്നുണ്ടോ അണ്ണാ?
ആ, കാണാം കാണാം കാണാം.
ഇതാണ് കണ്ടാ ഇതില് സിംഗിൾ. ഇപ്പൊ എനിക്ക് സിംഗിൾ പ്ലെയർ, അതായത് ഇവിടെ മൾട്ടി പ്ലെയർ ഉണ്ട് കണ്ടാ.
ആ ആ
മറ്റേ ഇത് എടുത്ത് ഞാൻ റൂം ക്രിയേറ്റ് ചെയ്തെടുത്താ. അതെ, നമുക്കിപ്പോ അമേരിക്കൻ ഫുഡ് ഉണ്ടാക്കാം.
ആ.
ഇത് endless. ആ, ഇത് തന്നെ. ഇപ്പൊ ഇത് നമ്മളിങ്ങനെ വരുമ്പോ അതെ എന്റെ കടയാണ്, ഇത് എന്റെ കട. ഇതുപോലെയാണ് അണ്ണന്റെ കട. ഇത് ഇങ്ങനെ ഫ്രണ്ടിലായിട്ട് വരും. ഇവിടെ ഈ സൈഡിലായിട്ട് ഓരോരുത്തരുടെ കടയൊക്കെ വരും. ദേ ഇപ്പൊ ഒരു ബർഗറൊക്കെ എടുത്ത് കണ്ട ഒരു തലക്കൊക്കെ എറിഞ്ഞെടുത്ത് രണ്ട് പൊരിയൊക്കെ വെച്ച് രണ്ട്
എന്താ കണ്ടാ?
ഇതാണോ നിന്റെ ഫ്രഞ്ച് ഫ്രൈസ്? അയ്യോ, കരിഞ്ഞു കരിഞ്ഞു, ഒരെണ്ണം താഴെ പോയി. അത് കുഴപ്പമില്ല, താഴെ വീണ ഫുഡായാലും കഴിച്ചോളൂ. ഇത് ഫസ്റ്റ് ഇതാണ് ഉണ്ടാക്കുന്നത് സവാള ഏരിയ. സവാള സവാള ഒരു സവാള എടുക്ക്.
ഇത് സെറ്റ് ചേട്ടാ.
എടാ, ഇത് നൈസ് സാധനമാണത്.
ഇത് പിന്നെ ഒരു വീണ്ടും ഒരെണ്ണം കരിഞ്ഞു പോയി. എന്താ നീ തിന്നെ. ഇത് ചീസ്.
ഇത് നീങ്ങി പോകുന്നത്.
എടാ കണ്ണാപ്പി, നിന്റെ പ്രശ്നം എന്തിന്?
അയ്യോ, കുഴപ്പമില്ല കുഴപ്പമില്ല, അത് വീണ്ടും വെക്കാം വീണ്ടും വെക്കാം വീണ്ടും വെക്കാം, വിഷയമല്ല.
വയറ്
നമ്മള് നല്ല ക്വാളിറ്റിയിലുള്ള ഫുഡ്സ് ആണ് ഇവിടെ സെർവ് ചെയ്യുന്നത്.
നെഞ്ചുവേദന എടുക്കണെങ്കി
ഇതാ ഇത് നൈസായിട്ട്.
എന്റെ കണ്ണിൽ കൂടെ വെള്ളം വന്നാണ്.
ആർക്കൊക്കെയാണ് ഇത് വേണ്ടത്? വീണ്ടും എന്റെ ബർഗർ അമാന കൊട്ട എല്ലാം കൂടെ.
ഇത് ഇത്തിരി തെന്നി തെന്നി പോന്നെ.
ഇത് എന്റെ chicken meat, chicken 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 ready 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 order ready.
എടാ, സാധനം കൊള്ളാടാ.
ഓ, പിന്നെ 5.5 കിലോ ചിക്കൻ മീൻ താഴെ പോയി. കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ്, ജ്യൂസ്. ജ്യൂസ് ഇങ്ങനെ അടിക്കുക. അത് നമ്മൾ തന്നെ കുടിക്കുക ആദ്യം. അടുത്ത അടുത്ത് വെക്കുക.
ആ മച്ചാനെ മൊത്തം മച്ചാനെ മൊത്തം കണ്ണാപ്പി.
കസ്റ്റമേഴ്സിന് ഇറങ്ങണം. ഇത് ചീത്തയായി പോയിട്ടാ. അവൻ അവിടെ കഴിച്ചോണ്ടിരിക്കുക.
ദാ ഇത് ഓ, ഓ, അവന്റെ പ്ലേറ്റ് തീർന്നട്ടോ, അവന്റെ പ്ലേറ്റ് തീർന്നട്ടോ.
എന്താ മയിലേ ഇതൊക്കെ?
കരിഞ്ഞു പോയി. പ്ലേറ്റ് എവിടെ? പ്ലേറ്റ് ഇല്ലേ? പ്ലേറ്റ് ഇല്ല, ഇതിലോട്ട് തട്ടിയിടാം.
ലെഫ്റ്റിൽ തന്നെ ഉണ്ടായിരുന്നു.
അവന്റെ പ്ലേറ്റിലെടുത്ത് ഒരൊറ്റ ഏറി കിടന്ന്.
പ്ലേറ്റ് ഉണ്ടല്ലേ? ഓ, അപ്പുറത്തെ രണ്ടുപേരും ഇരിപ്പുണ്ട്. എന്നാ ചിക്കൻ ബർഗർ, ബർഗർ നിനക്കുണ്ടേ? വേണ്ട, തിന്നു. കൊച്ചി ബർഗർ.
എന്താടാ എടാ, ഇത് കൊള്ളാടാ, ഇത് കൊള്ളാം.
നീ കൊട്ടയെ കൊണ്ട് പൊക്കോ പൊക്കോ. നീ ഇവിടെ കയറി കോരു, നിനക്ക് പറ്റുന്നില്ലേ?
എന്റെ അമ്മച്ചി.
എനിക്ക് പറ്റില്ലേ പണിക്കൊന്നും. എന്നാ എന്റെ സോസ്. ഇത് വെറൈറ്റി ഡിഷ് ഇന്ന്.
എടാ കണ്ണാപ്പി, ഇത് കൊള്ളാടാ ഇത്. കണ്ണാപ്പി, നമുക്ക് രണ്ടുപേർക്കും ഇത് ഉണ്ടാക്കടാ.
ബർഗർ. ഓ, നീ നാല് പേർക്ക്, നാല് പേരുടെ സെറ്റ്. അപ്പുറത്തെ നാല് പേര് മത്സരമായിരിക്കും.
ചന്ദ്ര വരുന്നോ? ചന്ദ്ര വരുന്നോ?
കളി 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 കളിക്കാം
അല്ല, ഇന്നല്ല, ഇന്നല്ല, ശരിക്കും സാധനം മേടിക്കണം.
കളിക്കാം കളിക്കാം.
ഗയ്സ്, ഇത് കളിക്കാം, ഇത് സെറ്റാക്കാം, ഇത് സെറ്റാക്കാം.